അപ്പോൾ പലരും നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഇതാണ് നമ്മുടെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ്. ഇതുപോലെ നിങ്ങൾക്ക് താഴ്ത്താനും ഇതുപോലെ നിങ്ങൾക്ക് പൊന്തിക്കാനും പറ്റുന്ന ഒരു ഹെഡ് റെസ്റ്റ്. സൗണ്ട് ക്വാളിറ്റി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നല്ല ക്വാളിറ്റി സ്റ്റീരിയോകൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. വില കുറവ് മാത്രം നോക്കി, ഓഫറുകൾ മാത്രം നോക്കി ഏറ്റവും വില കുറഞ്ഞ ആൻഡ്രോയിഡ് സിസ്റ്റം വാങ്ങി വെച്ച് അതിന് ക്വാളിറ്റി ഇല്ല, സൗണ്ട് ഔട്ട്പുട്ട് ഇല്ല എന്ന് പറയുന്നത് നിർത്തുക. ഇപ്പോൾ പുതിയ വാഹനങ്ങളിൽ എല്ലാ വാഹനങ്ങളിലേക്കും ഡോറിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങുന്ന ഒരു പ്രശ്നമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴയത്ത് പോകുമ്പോൾ വെള്ളം ഇറങ്ങി ഡോറിൻ്റെ ഉള്ളിലേക്ക് വരുന്നു. സാധാരണഗതിയിൽ വാഹനത്തിന് അത് വലിയ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാക്കില്ല എങ്കിലും പക്ഷേ നമ്മുടെ സ്പീക്കറുകൾ കംപ്ലൈൻറ്റ് വരാൻ വളരെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ റെയിൻ ഗാർഡ് വെച്ചിട്ടുള്ള സ്പീക്കറുകളാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഇന്ന് നമുക്ക് ടോട്ടൽ നമുക്ക് വന്നിരിക്കുന്നത് 3 ബ്രസയാണ് നമുക്ക് വന്നിരിക്കുന്നത്. 3 ബ്രസയും ബേസ് മോഡൽ വാഹനമാണ്. അപ്പോൾ ഓരോ ബ്രസകളും നമ്മൾ അതിൻ്റെ വാഹനത്തിലേക്ക് നമുക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഓരോ ദിവസവും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മളൊന്ന് ഓങ്കിയോടെ ഒരു സിസ്റ്റം നമ്മൾ ഈ ബ്രസയിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൺകിയോടെ സിസ്റ്റം നമ്മൾ ഓരോ ദിവസവും നമ്മളിപ്പോൾ ഇതേ വാഹനങ്ങളിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി സിസ്റ്റം നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട്. അപ്പോൾ ഇന്ന് നമുക്ക് അരൂർ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു ബ്രസയിലേക്കാണ് നമ്മൾ ഇന്ന് ഈ ഒരു സിസ്റ്റം ചെയ്തിരുന്നത്. അപ്പോൾ ഒരു ബേസ് മോഡൽ ബ്രെസ്സ എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് എന്തെല്ലാം അതിലേക്ക് ആക്സസറീസുകൾ ചെയ്യാം, എങ്ങനെയെല്ലാം അതിനെ ഭംഗിയാക്കി എടുക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. നല്ല ക്വാളിറ്റി സിസ്റ്റം നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുമാത്രം നോക്കി നല്ല ഗുണമുള്ളതും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതുമായ സൗണ്ട് സിസ്റ്റം നോക്കി അതുപോലെയുള്ള ബ്രാൻഡുകൾ സെലക്ട് ചെയ്ത് നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങനെയൊരു സിസ്റ്റമാണ് ഇന്ന് നമ്മൾ ഈ കിടക്കുന്ന ബ്രസയിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒരു ബേസ് മോഡൽ വാഹനം വരുമ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. ഇത് ഇതുപോലെ ആയിരിക്കും ഇരിക്കുക. ഫ്രെയിം ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് ടോട്ടലായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടാണ് ഒരു ഫ്രെയിം കാര്യങ്ങളെല്ലാം പിടിപ്പിച്ചിട്ടാണ് നമ്മളിതിൽ സിസ്റ്റം പിടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കമ്പനി വരുന്ന ഈ ഒരു കൺസോൾ, ഈ ഒരു പോർഷൻ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടാണ് ഇതിലേക്കുള്ള ഒരു hand rest, original hand rest നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ കമ്പനി വരുമ്പോൾ നിങ്ങൾക്കറിയാം ഇതിൽ സ്പീക്കറുകൾ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിതിലേക്ക് 4 ഡോറിലേക്കും നല്ല ക്വാളിറ്റിയുള്ള 350 വാട്ട്സിൻ്റെ ഒരു സ്പീക്കർ സിസ്റ്റം, അത് റെയിൻ ഗാർഡ് സ്പേസർ കാര്യങ്ങളെല്ലാം അടക്കമുള്ള സ്പീക്കർ സിസ്റ്റമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. റെയിൻ ഗാർഡ് ഇല്ലാത്ത സ്പീക്കറാണ് ഫിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അഡീഷണൽ നമ്മൾ റെയിൻ ഗാർഡ് വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു സ്പീക്കറിൻ്റെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഒരു വാഹനത്തിൻ്റെയും വയർ കട്ട് ചെയ്യുക, വാറണ്ടി പോവുക, അങ്ങനെയുള്ള വിഷയങ്ങൾ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. രണ്ട് ഹെഡ് റെസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. ഇതുപോലെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഹെഡ് റെസ്റ്റുകളാണ്. ഇതിനൊരു ലോക്ക് ബട്ടൺ, പ്രസ് ബട്ടണൊക്കെ ഉണ്ട്. അത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹെഡ് റെസ്റ്റ് ഇങ്ങനെ പൊന്തിക്കുകയും താഴ്ത്തുകയൊക്കെ ചെയ്യാം. നല്ല ക്വാളിറ്റിയുള്ള നാപ്പാ ലെതറിലുള്ള ഒരു സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ എങ്ങനെ ആവശ്യപ്പെടുന്നുവോ അങ്ങനെയാണ് നമ്മുടെ ഒരു സീറ്റിൻ്റെ വർക്കുകളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ചേട്ടനെയാണ് ഈ വാഹനം അരൂരിൽ നിന്ന് നമ്മുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം കണ്ട് അദ്ദേഹം നമ്മുടെ അടുത്തേക്ക് ഇരിഞ്ഞാലക്കുടയിലേക്ക് വന്നിരിക്കാനായിട്ടാണ്. അപ്പോൾ വർക്കുകൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു അല്ലേ?
എല്ലാം കഴിഞ്ഞു.
നമ്മളെക്കുറിച്ചൊരു അഭിപ്രായം നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് ഒന്ന് പറയാൻ.
നല്ല അഭിപ്രായമാണ്. നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടാണ് ഞാൻ വന്നത്. പിന്നെ വർക്ക് പെട്ടെന്ന് വൈകുന്നേരം പറയുമെങ്കിലും അതിന് മുമ്പ് തീർത്തു തന്നില്ല.
തീർത്തു തന്നു. ഇപ്പോൾ സമയം 1 മണി, ഒന്നര, ഒന്നരയ്ക്കുള്ളിൽ നമ്മളെ മാക്സിമം എല്ലാ വണ്ടികളും നമ്മൾ 6 മണിന്നാണ് നമ്മൾ പറയാറ്.
വർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ആ, 1 മണി, 1:30.
ഇത്ര അകലേന്ന് വരുമ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ മാക്സിമം നേരത്തെ തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ വർക്കുകളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും. ചെയ്ത വർക്കുകളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
സാറ്റിസ്ഫൈഡ് അല്ലേ?
ആ, അടിപൊളിയല്ല, കുഴപ്പമില്ല, അടിപൊളി.
ഓക്കെ, ശരി. അപ്പോൾ ഓക്കെ, thank you, thank you.
അപ്പോൾ ശരി, okay.
ഒരു ട്യൂബ് പോലെ ഒരു റെഡ് ലൈനും അതുപോലെ തന്നെ ഒരു ഡയമണ്ട് കട്ടിങ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ് ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിത് hand rest, original hand rest കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതുപോലെ സ്ലൈഡിങ് ഉള്ള ഒരു ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയറിൻ്റെ പറയുകയാണെങ്കിൽ നമ്മുടെ 7D മാറ്റാണ് നമ്മുടെ ഇൻറ്റീരിയറിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്ക്. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് ഇൻറ്റീരിയറിൽ നല്ല ഭംഗിയാവുന്ന രീതിയിലുള്ള ഇൻറ്റീരിയർ ഇതുപോലെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇതൊക്കെയാണ് നമ്മുടെ 7D മാറ്റ് എന്ന് പറയുന്നത്. കൂടാതെ നമ്മളിതിലേക്ക് സിസ്റ്റം ഓൺഗിയോ എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മൾ സിസ്റ്റം ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിഷ്വൽ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. റിവേഴ്സ് ദേ നല്ല ക്ലാരിറ്റി ഉള്ള ഒരു റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്ത്. നമ്മൾ 7D മാറ്റ് ചെയ്ത് ഇതുപോലെയാണ് നമ്മളിതിൻ്റെ 7D മാറ്റ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ നമ്മുടെ ഓൺഗിയോടെ ഓഡിയോ സിസ്റ്റം, അതിൻ്റെ ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മുടെ ക്യാമറയുടെ ഫിറ്റിങ്സ് കഴിഞ്ഞിട്ടുണ്ട്. ക്യൂ പ്രോ മാക്സിൻ്റെ 7D മാറ്റാണ് കേട്ടോ നമ്മൾ ഫിറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സീറ്റിൻ്റെ വർക്ക് അതായത് ഇതുപോലെ കസ്റ്റമർ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള റെഡും ബ്ലാക്കും കൂടി കലർന്നിട്ടുള്ള സീറ്റിൻ്റെ വർക്കാണ് നമ്മളിന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വേണ്ട ആക്സസറീസുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണെന്ന് തന്നെ പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ വാഹനം വരുമ്പോഴും അതാത് കസ്റ്റമറുടെ ആവശ്യപ്രകാരം തന്നെയാണ് നമ്മുടെ ഓരോ ഫിഗ്മെൻറ്റുകളും നമ്മളിവിടെ ചെയ്ത് വരുമ്പോൾ ഇതിലേക്ക് ഫോഗ് ലാമ്പ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിത് കറക്റ്റ് സ്റ്റോക്ക് ഫോഗ് ലാമ്പ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഹലാജനാണ്. നോർമൽ സാധാരണ വരുന്ന ഒരു LED ലൈറ്റൊന്നും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റൊന്നും അത്ര അധികം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയുള്ള ഫോഗ് ലാമ്പുകൾ ഫിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് അതിനുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൾബ് മാത്രമായിട്ട് നമുക്കിതിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ കുറച്ച് നാൾ യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിത് വെളിച്ചം പോരാ എന്ന് തോന്നുകയാണെങ്കിൽ ഇതിൽ ഹൈ ബ്രൈറ്റ് LED കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇതിലേക്ക് ഇട്ട് ഉപയോഗിക്കാം. ഡോർ ഗാർഡാണ് ഐപോപ്പിൻ്റെ ബ്ലാക്ക് ഗാർണിഷ് പോലെ വരുന്ന ഒരു ഡോർ ഗാർഡ്. പിന്നെ നമ്മളിത് side beading with black chrome with side beading ആണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ബാക്കിലേക്ക് ഗാർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അതേ വിൻഡോ ഗാർണിഷിൽ ഓവർ നല്ലൊരു ക്രോം ഫിനിഷിംഗ് ആണ് വിൻഡോ ഗാർണിഷിൽ ഓവർ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ അറ്റം മുതൽ ആ അറ്റം വരെ വരുന്ന ഒരു window garnish over. Back bumper LED കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്യാമറ ഫിറ്റ് ചെയ്തിരിക്കുന്നത് കറക്റ്റ് ബമ്പർമ തന്നെയാണ്. ആ ബ്ലാക്ക് വരുന്ന പോർഷനിൽ തന്നെയാണ് നമ്മുടെ ക്യാമറയുടെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബ്രസ് എടുത്തു കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് പോരെ. നമ്മുടെ ഇവിടെ എല്ലാ ആക്സസറീസുകളും അവൈലബിൾ ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ബെസ്റ്റ് പ്രൈസിൽ നല്ല ക്വാളിറ്റിയോടുകൂടി നിങ്ങളുടെ സിസ്റ്റം കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വാഹനത്തിലേക്ക് വേണ്ട എല്ലാ ആക്സസറീസുകളും നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.